ഇന്ത്യയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജനം ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷനെ കുറിച്ച്, ഇന്ത്യയിലുള്ള ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് അവർക്ക് ഒരു ചിന്ത വേണം. ദൈവത്താൽ ദൈവഹിതമുള്ള, നീതിയുള്ള, ദൈവത്താൽ നിയന്ത്രിക്കപ്പെട്ട ഒരു ഭരണം ഈ രാജ്യത്ത് നടക്കണം എന്നൊരാഗ്രഹം ദൈവമക്കൾക്ക് വേണം. അത് ദൈവമക്കളുടെ വായിൽ നിന്ന് ഒരു ഡിക്ലറേഷനായി വരികയും വേണം. ഇന്ത്യ ദേശം ദൈവത്താൽ ഭരിക്കപ്പെടട്ടെ, നമ്മുടെ രാജ്യം ദൈവത്താൽ നിയന്ത്രിക്കപ്പെടട്ടെ. ഇങ്ങനെയുള്ള ഡിക്ലറേഷൻസ് സ്തുതിക്കുന്ന ദൈവമക്കളുടെ വായിൽ നിന്ന് പുറത്തു വരട്ടെ. ദുഷ്ടശക്തികൾ ഭരണത്തെ, ഭരണ സംവിധാനങ്ങളെ, രാജ്യത്തെ കൈയടക്കുവാൻ, നിയന്ത്രിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആരാധിക്കുന്ന അഭിഷേകമുള്ള ദൈവമക്കളുടെ വായിൽ നിന്നും ഇങ്ങനെയുള്ള ഡിക്ലറേഷൻസ് പുറത്തു വരുമ്പോൾ അവൻ ആ പൈശാചിക ശക്തികളുടെ പ്രവർത്തനങ്ങളെയും അതിൻ്റെ വാഴ്ചകളെയും അത് ബ്ലോക്ക് ചെയ്യും. അതിന് തയ്യാറായിട്ടുള്ള ദൈവമക്കൾ വേണം. ആത്മാവിൻ്റെ ബലമുള്ള, ആത്മാവിൻ്റെ ശക്തിയുള്ള ദൈവമക്കൾ വേണം. കേരളത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന് ഒരു ദൈവ പൈതൽ അങ്ങനെ ഡിക്ലെയർ ചെയ്യുമ്പോൾ, അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ ഡൽഹിയിൽ വിടുതൽ നടക്കും, ഉത്തർപ്രദേശിൽ വിടുതൽ നടക്കും, ഗുജറാത്തിൽ വിടുതൽ നടക്കും, നോർത്ത് സ്റ്റേറ്റുകളിൽ വിടുതൽ നടക്കും. അവിടെ പോകണമെന്ന് പോലുമില്ല. ദൈവമക്കൾ അവർ വായിൽ നിന്നും കർത്താവിൻ്റെ നാമത്തിൽ ചില ഡിക്ലറേഷൻസ് പറയുമ്പോൾ തന്നെ ആത്മമണ്ഡലങ്ങളിൽ വലിയ ദൈവ സാന്നിധ്യം വ്യാപരിക്കും.